വികസന വിളംബര ജാഥ സംഘടിപ്പിച്ചു. എൽഡിഎഫ് സേനാപതി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വികസന വിളംബര ജാഥ സംഘടിപ്പിച്ചത്. സേനാപതി ടൗണിൽ നിന്നും ആരംഭിച്ച ജാഥയുടെ ഉദ്ഘാടനം കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജോയ് കിഴക്കേപ്പറമ്പിൽ നിർവഹിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലം സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്തുകളും സംയുക്തമായി നടപ്പിലാക്കിയ വിവിധ വികസന പദ്ധതികൾ ജനങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വികസന വിളംബര ജാഥ സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന ജാഥയ്ക്ക് സേനാപതിയിൽ തുടക്കം കുറിച്ചു. കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജോയി കിഴക്കേപ്പറമ്പിൽ വികസന വിളംബര ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സേനാപതിയിൽ കോൺഗ്രസ് പ്രവർത്തകർ പരസ്പരം തമ്മിൽ തല്ലുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ദിവസവും പത്രത്തിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ എന്താ വന്നുകൊണ്ടിരിക്കുന്നത്? തമ്മി തല്ലി നടക്കുന്ന ഒരു അവസ്ഥയാണ്. തമ്മി തല്ലുന്ന, ഇവിടത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പോലും ഇല്ലാത്ത, രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇല്ലാത്ത വൈര്യമാണ് ഇന്ന് കോൺഗ്രസിനുള്ളിൽ, അവരുടെ ഗ്രൂപ്പിന്റെ ഉള്ളിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഈ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ കൺമുമ്പിൽ നിൽക്കുകയാണ്.
ജാഥ captain P A Johnny, vice captain Anto Thomas, ജാഥ മാനേജർ സണ്ണി ചെറുകുന്നത്ത് എന്നിവർ നയിക്കുന്ന ജാഥ വട്ടപ്പാറ, ഒട്ടാത്തി, മുക്കുടി എന്നീ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് സ്വീകരണമേറ്റുവാങ്ങി മാങ്ങാത്തൊട്ടിയിൽ സമാപിക്കും. സമാപന സമ്മേളനം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി യു ജോയ് ഉദ്ഘാടനം ചെയ്യും. സേനാപതി ടൗണിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ പി എ ജോണിക്ക് സ്വീകരണം നൽകി.
മൂന്നാം വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വി തങ്കച്ചൻ, എൽഡിഎഫ് നാലാം വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി എ കെ റെജി, എൽഡിഎഫ് അഞ്ചാം വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി അജി തോമസ്, സിപിഐഎം വെസ്റ്റ് ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി എം ജി ഷിബു, സിപിഐഎം സേനാപതി ടൗൺ ബ്രാഞ്ചിന് വേണ്ടി ടി എസ് കുര്യാക്കോസ്, സിപിഐഎം പാലം ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി ടി പി മധു, സിപിഐഎം
V N Mohanan, Tilottama Soman, Alice Surendran, K P Surendran, Arun Ashokan, C K Chacko, P P Eldhose തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Senapathi.